അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ നാട് വിജ്ഞാനം പ്രചരിപ്പിക്കുന്ന മേഖലയിൽ ഇന്ത്യയിലെ മറ്റെല്ലാ സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് വളരെ മുമ്പിലാണ് kerala. ആത്മീയ വിദ്യാഭ്യാസവും ഭൗതിക വിദ്യാഭ്യാസവും സാങ്കേതിക വിദ്യാഭ്യാസവുമെല്ലാം വീണ്ടും വീണ്ടും വർദ്ധിക്കുകയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ എണ്ണം ഇരട്ടികളായി ഏറിക്കൊണ്ടിരിക്കുകയുമാണ്. പക്ഷേ നമുക്ക് പഴയ കാലത്തുള്ള മൂല്യബോധമോ സത്യത്തോടുള്ള പ്രതിബദ്ധതയോ ഇപ്പോൾ ഏതോ കാരണങ്ങളാൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നല്ല ഗുരുനാഥന്മാരുടെ അഭാവം. നല്ല ഗുരുനാഥന്മാർ ഉണ്ടാകുമ്പോൾ മാത്രമേ നല്ല ശിഷ്യന്മാർ ഉണ്ടാവുകയുള്ളൂ. നല്ല ശിഷ്യന്മാർ ഉണ്ടാകുമ്പോൾ അനുസരണത്തിൻ്റെയും കൃതജ്ഞതയുടെയും ഒട്ടേറെ ഉദാഹരണങ്ങൾ നാട്ടിൽ വ്യാപിക്കുകയും അതുവഴി സമൂഹം മൊത്തം അച്ചടക്കമുള്ളവരായി മാറുകയും ചെയ്യും. അതാണ് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന ഏറ്റവും വലിയ ഗുരുവിൽ നിന്ന് സ്വഹാബിമാർ എന്ന ശിഷ്യന്മാർ നേടിയെടുത്ത അറിവിലൂടെ ലോകം കണ്ടത്. ഭരണരംഗത്ത് വിജ്ഞാനത്തിൻ്റെ പ്രചാരണ മേഖലയിൽ ഗുരുനാഥനോടൊപ്പം ചലിക്കുന്ന ശിഷ്യനെ, ഗുരു പറയുന്നത് പൂർണ്ണമായി അനുസരിക്കുന്ന ശിഷ്യഗണങ്ങളെ ചരിത്രത്തിൽ നാം കാണുന്നുവെങ്കിൽ ഇന്നത്തെ സ്ഥിതി എന്താണ്? സ്വാർത്ഥത പലപ്പോഴും ഗുരുവിൽ പ്രകടമാകുമ്പോൾ ശിഷ്യന്മാരിലും അതുമാത്രമേ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. ഒരു വ്യക്തിയെ നന്നാക്കിയെടുക്കാനുള്ള ഏറ്റവും നല്ല വഴി ഗുരുവിനോടുള്ള സാമീപ്യം മാത്രമാണ്. ഭാരതീയ ദർശനത്തിലും അതുപോലെ എല്ലാ നല്ല സംസ്കാരങ്ങളിലും പ്രത്യേകിച്ച് islam മതത്തിലും നാം കാണുന്നത് അച്ചടക്കമുള്ള ഗുരുശിഷ്യ ബന്ധങ്ങളായിരുന്നു. അത് വീണ്ടെടുക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ ശാസിക്കേണ്ട സമയത്ത് ശാസിക്കുന്ന ഗുരുനാഥന്മാർ ഉണ്ടാകണം. അച്ചടക്കങ്ങൾ അവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കണം. മാതാപിതാക്കളാണ് കുട്ടികളുടെ ആദ്യത്തെ ഗുരുനാഥന്മാർ. അവർ നൽകുന്ന ഉപദേശങ്ങൾ കുട്ടികൾ സ്വീകരിക്കുന്നതോടുകൂടി ഗുരുശിഷ്യ ബന്ധത്തിൻ്റെ ചെറിയ അടയാളങ്ങൾ ഓരോ വീട്ടിലും പ്രകാശിതമാകും. ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ സാധിക്കണമെങ്കിൽ മതാധ്യാപന രംഗത്തുള്ള ഗുരുനാഥന്മാരും ശിഷ്യന്മാരും തമ്മിലുള്ള ബന്ധം വിലയിരുത്തിയാൽ മതി.
ആ ഒരു ബന്ധം ഭൗതിക സ്ഥാപനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല. അവിടെ സമരങ്ങളാണ്, കോലാഹലങ്ങളാണ്, അധ്യാപകനെ റൂമിലിട്ട് പൂട്ടുകയാണ്. ഇതുപോലെയുള്ള ഒരു ഒറ്റപ്പെട്ട സംഭവം പോലും ആത്മീയ വിദ്യാഭ്യാസ മേഖലയിൽ കാണുകയില്ല. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് യഥാർത്ഥ നന്മയുടെ മാതൃക ആത്മീയ മേഖലയിൽ മാത്രമേ ഉള്ളൂ. അത് പകർത്തിയെടുത്ത് നമ്മുടെ ഭൗതിക വിദ്യാഭ്യാസ മേഖലകളിലും അച്ചടക്കമുണ്ടാക്കിയെടുക്കാൻ പഴയ ഗുരുശിഷ്യ ബന്ധത്തിൻ്റെ പ്രൗഢമായ ഉദാഹരണങ്ങൾ നാം സൃഷ്ടിച്ചെടുക്കണം. അത് ചെറിയ കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, എൽ കെ ജിയിൽ പഠിക്കുമ്പോൾ മുതൽ ഈ ഒരു ബന്ധം രൂപപ്പെടുത്തിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് എല്ലാ തലങ്ങളിലും സമാധാനവും ശാന്തിയും അച്ചടക്കവും വളർന്നു വരും. അതിനുവേണ്ടി ആത്മീയ മേഖലകളിലെ ഗുരുനാഥന്മാരും അവരുടെ ശിഷ്യഗണങ്ങളും പാലിക്കുന്ന ഏറ്റവും ഉന്നതമായ മൂല്യങ്ങളും അവർക്കിടയിലുള്ള മാതൃകാപരമായ ബന്ധങ്ങളും പഠിക്കാനും അത് അനലൈസ് ചെയ്യാനും പുതിയ വിദ്യാർത്ഥി ലോകം, യൂണിവേഴ്സിറ്റികൾ, വിദ്യാഭ്യാസ വിചക്ഷണർ തയ്യാറാവണം. ഗുരുകുല സമ്പ്രദായത്തിലും പ്രാചീന സംസ്കാരങ്ങളിലുമെല്ലാം തെളിഞ്ഞു നിന്നിരുന്ന ആ ഒരു അച്ചടക്കം ഇന്ന് ഇസ്ലാമിക സമൂഹത്തിൽ ആത്മീയ വിദ്യാഭ്യാസ മേഖലയിൽ കാണാൻ കഴിയുന്നു എന്നത് നമുക്ക് തികച്ചും അഭിമാനകരമാണ്. ഇതിൻ്റെ ചെറിയ രൂപങ്ങളെല്ലാം മറ്റു മത മേഖലകളിലും ആചാര്യന്മാരിലും ഉണ്ട് എന്ന യാഥാർത്ഥ്യം സമ്മതിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ വിഷയം ഗൗരവമായി പഠിക്കാൻ മാത്രം വിശാലമായ ഒരു ലോകമാണ്. എല്ലാ നന്മകളും പഠിക്കാനും മനസ്സിലാക്കാനും നാം സമയം കണ്ടെത്തുക. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.